പന്തല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പെൺകുട്ടികൾക്കായി സ്വയം പ്രതിരോധ പരിശീലനം സംഘടിപ്പിച്ചു. കേരള പോലീസിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിലെ Students Police Cadet, Rangers and Rovers യൂണിറ്റുകളാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപകൻ രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു. പരിശീലകരായ കെ വത്സല, സോണിയ, മാബിൾ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
മുട്ടിൽ പിടിച്ച് രണ്ട് കൈയും. എന്നിട്ട് ഇങ്ങനെ ചെയ്തേ. One, two, three, four, five.
പരിശീലനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥിനികൾക്ക് ബോധവൽക്കരണ ക്ലാസ്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൃത്യമായി ഇടപെടാനുള്ള മാർഗങ്ങൾ, പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട കായിക മുറകൾ എന്നിവ ഫലപ്രദമായും ശാസ്ത്രീയമായും പകർന്നു നൽകി. പഠനത്തോടൊപ്പം യുവജനങ്ങൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇത്തരം കഴിവുകൾ ആർജിക്കണമെന്നും അത് അവനവന്റെയും സമൂഹത്തിന്റെയും നന്മയ്ക്ക് ഉപയോഗിക്കണമെന്നും പ്രധാനാധ്യാപകൻ രഘുനാഥൻ പറഞ്ഞു. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഇൻചാർജ് ബീന അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ സിന്ധു, സന്തോഷ്, നുജൂം, ജയലക്ഷ്മി, ഡിംപിൾ, മുജീബ് എന്നിവർ സംസാരിച്ചു. ക്ലാസിൽ S P C, Rangers and Rovers, N S S എന്നീ ക്ലബ്ബുകളിലെ പെൺകുട്ടികൾ പങ്കെടുത്തു. East Live, Pandikkad.